ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയല്ലേ എന്ന്.
One Kutti and one
One ആൺകുട്ടി മീൻസ് ബോയ്.
Aankutti and one Kutti.
പെൺകുട്ടി, പെൺകുട്ടി.
Penkutti.
Girl.
So Kutti means what?
കുട്ടി means boy.
Child, children,
Child, child,
Child.
children, yeah,
So
child, boy.
children.
Aankutti is boy and
Boy, yeah.
പെൺകുട്ടി is girl.
Girl.
Penkutti is girl. So one and unda unda like Tamil unda rendu mean
ഒന്ന് means one. Two, yeah.
same like Tamil. So unda Aankutti, unda Penkutti. Oru Aankutti,
ഒരു പെൺകുട്ടി. പ്രിയങ്കാജിക്ക് ഒരു ആൺ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇപ്പോൾ നടന്ന ഉപതെരഞ്ഞെടുപ്പ്, ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രിയങ്ക ഗാന്ധിയാണ് വമ്പിച്ച വിജയം നേടിയത്. അവിടെ മത്സരിച്ചത് ബി ജെ പിയും അതുപോലെ എൽ ഡി എഫുമാണ് പ്രിയങ്ക ഗാന്ധിക്ക് കോൺഗ്രസിനെതിരായി മത്സരിച്ചത്. വമ്പിച്ച വിജയം നേടി രാഹുൽ ഗാന്ധിയേക്കാളും കൂടുതൽ വോട്ട് നേടി വിജയിച്ചു എന്ന് പറയാൻ ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ കർണാടകയിൽ അതൊന്ന് കാണുക.
ಭಯದ ಬಿರುಗಾಳಿ ಬೀಸಬಲ್ಲ ನಾಯಕರಲ್ಲಿ ಡಿ ಕೆ she ಮೊದಲಿಲ್ಲಿ. ಕೈ ಮುಗಿದರೆ ತಲೆಬಾಗೋ, ಕೈಯ ಹಿಡಿದು ಮುಂದೆ ಸಾಗೋ, ಕನಕಪುರದ ಬಂಡೆ ಇವನು, ಕನ್ನಡಿಗರ ಮನಮಗನು. ಹೆಸರಲ್ಲೇ ದಮ್ಮು ಇದೆ, ಮುಂದೆ ಗುರಿಯೂ ಇದೆ, ಅಭಿಮಾನಿ ಎದೆಯಲ್ಲಿ ನಾಯಕನ ಸ್ಥಾನ ಇದೆ. ಬಂದ ನೋಡು ಇಲ್ಲಿ ನೋಡು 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 ನೋಡು, ಬಂದ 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 ನೋಡು ನೋಡು ಬಂದ ನೋಡು ರಣಧೀರ. ಎದುರಾಳಿಯ ಎದೆಯಲ್ಲಿ ಭಯದ ಬಿರುಗಾಳಿ ಬೀಸ.
നമ്മുടെ കർണാടകയിൽ ഡി കെ ശിവകുമാർ കോൺഗ്രസിൻ്റെ അധ്യക്ഷനാണ് കർണാടകയിൽ. അതുപോലെ അവിടുത്തെ മുഖ്യമന്ത്രി C M Siddaramaiah, D K Shivakumar ഉപമുഖ്യമന്ത്രിയുമാണ്. ഇവരുടെ നേതൃത്വത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പാണ്. അതിൽ ഒരു മൂന്ന് സീറ്റിൽ മൂന്നും കോൺഗ്രസ് വിജയിച്ചു, വിജയിക്കാൻ കഴിഞ്ഞു നല്ല നല്ല ഭൂരിപക്ഷത്തോടെ. അതും പറയുന്ന ഇതേ മൈസൂരിനടുത്ത് ചന്നപട്ടണ എന്ന സ്ഥലത്തുള്ളത് അവിടുത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ശ്രദ്ധേയമായിരുന്നത്. അവിടെ കേന്ദ്രമന്ത്രി, അതുപോലെ മുൻ പ്രധാനമന്ത്രി, അവരുടെ മുൻ പ്രധാനമന്ത്രി ദേവേഗൗഡയുടെ പേരക്കുട്ടിയുമായ നിഖിൽ കുമാരസ്വാമി, എച്ച് ഡി കുമാരസ്വാമിയുടെ മകനും കേന്ദ്രമന്ത്രി ആയിരുന്നിട്ട് പോലും അവിടെ വന്ന് നല്ല രീതിയിൽ അവർ പ്രവർത്തിച്ചിട്ടും അവിടെ കോൺഗ്രസിനാണ് ജയിക്കാൻ കഴിഞ്ഞത് നല്ല ഭൂരിപക്ഷത്തോടെ.
അതുപോലെ പഞ്ചാബിലും അതും നിങ്ങൾ കാണാം.
दशा और दिशा क्या होनी चाहिए। मेरी मुराद है आपकी तालियों के बीच अरविंद केजरीवाल।
वंदे। दोस्तों, पंजाब में आज चार सीटों के ऊपर उपचुनाव हुए, उनके नतीजे आए हैं। चार में से तीन सीटें आम आदमी पार्टी भारी बहुमत से जीत गई है।
പഞ്ചാബിൽ നാല് സീറ്റിൽ മൂന്ന് സീറ്റും അവിടെ കേജ്രിവാളിൻ്റെ പാർട്ടിയാണ്, ആം ആദ്മി പാർട്ടിയാണ് വിജയം കൈവരിച്ചത്. അതൊരു നല്ല ഒരു നീക്കമാണ്. അവിടെ പഞ്ചാബിൽ നാലിൽ മൂന്ന് സീറ്റും അവിടെ അധികാരത്തിലുള്ളത് ആം ആദ്മി പാർട്ടിയാണ്. ഉപതെരഞ്ഞെടുപ്പ് നടന്നതിൽ എതിരാളികളെ തോൽപ്പിച്ച് മൂന്ന് നാലിൽ മൂന്ന് സീറ്റും നേടാൻ കഴിഞ്ഞു എന്ന് പറയാൻ സന്തോഷിക്കുന്നു. ഇതെല്ലാം I N D I എയുടെ ഭാഗമാണ്. ഇനി വരുന്ന ഫ്യൂച്ചറിൽ, വരുന്ന സമയത്ത്, ഇനി അടുത്ത ഇലക്ഷൻ സമയത്ത് അത് ഉപകരിക്കുമെന്നാണ്. കേന്ദ്രത്തിൽ, സെൻട്രലിൽ നമുക്ക് കോൺഗ്രസിൻ്റെ കൂട്ടത്തിന് അവിടെ അധികാരത്തിലേക്ക് വരാനുള്ള ഒരു സൂചനയാണ് എന്ന് പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇത്രയും പറഞ്ഞു. നല്ല രീതിയിൽ അവിടെ എല്ലാ സ്ഥലത്തും ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ, നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ അവർക്ക് നല്ല ഒരു ഉത്സാഹവും സപ്പോർട്ടും ചെയ്യേണ്ടതുമാണ്. അസ്സലാമു അലൈക്കും.